English ആൽഫബറ്റ്സിൽ, അതായത് English അക്ഷരമാലയിൽ സി എന്ന ആൽഫബറ്റ് നമ്മൾ ഉച്ചരിക്കുന്നത് രണ്ട് രീതിയിലാണ്: സോഫ്റ്റ് സി, ഹാർഡ് സി. എപ്പോഴാണ് നമ്മൾ സോഫ്റ്റായിട്ട് സി ഉച്ചരിക്കുക? സോഫ്റ്റായിട്ടെന്ന് പറയുമ്പോൾ സ എന്നുള്ള രീതിയിൽ ഉച്ചരിക്കുന്നത് when C is followed by മൂന്ന് ലെറ്റേഴ്സ് ഉണ്ട്. സിക്ക് ശേഷം ഇ, I, Y. സിക്ക് ശേഷം ഇ, I, Y, ഈ മൂന്ന് ലെറ്റേഴ്സ് വരികയാണെങ്കിൽ സി നമ്മൾ സോഫ്റ്റായിട്ടാണ് ഉച്ചരിക്കുക. അതായത് സ് എന്നുള്ള രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. ആദ്യത്തെ ഒരു ഉദാഹരണം നോക്കാം. Circle, CIRCLE. രണ്ടാമത് സെൻറ്റ്, CENT. മൂന്നാമത് സിറ്റി, CITY. ആദ്യത്തെ വേർഡായ സർക്കിളിൽ രണ്ട് സി ഉണ്ട്. ആദ്യം ഒരു സി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലിന് തൊട്ട് മുന്നിലായിട്ടും ഒരു സി ഉണ്ട്. നമുക്ക് ആദ്യത്തെ സി നോക്കാം. ആ സി കഴിഞ്ഞ് വരുന്നത് ഐ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ സിക്ക് ശേഷം ഇ, I, Y ഈ മൂന്ന് ലെറ്റേഴ്സ് വരികയാണെങ്കിൽ നമ്മൾ സി പ്രൊണൗൺസ് ചെയ്യേണ്ടത് സാ, അതുകൊണ്ട് സർക്കിൾ. രണ്ടാമത് വേർഡായ സിക്ക് ശേഷം ഇ ആണ് വന്നത്, അപ്പോൾ നമ്മൾ സെൻഡ്. മൂന്നാമത് വേർഡായ സിറ്റിക്ക് ശേഷം സിക്ക് ശേഷം ഐ ആണ് വന്നത്, അതുകൊണ്ട് നമ്മൾ സിറ്റി. ഇനി രണ്ടാമത് നമ്മൾ സി ഉച്ചരിക്കേണ്ട രണ്ടാമത്തെ രീതിയാണ് സി is followed by, സിക്ക് ശേഷം കൺസണൻസ്. കൺസണൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? വവൽസ് അല്ലാത്തതെല്ലാം കൺസണൻസ് ആണ്. അപ്പോൾ വവൽസ് എന്താണ്? A, E, I, O, U, ഇതാണ് vowels. A, E, I, O, U അല്ലാതെയുള്ള എല്ലാം കൺസണൻസ് ആണ്. അപ്പോൾ സിക്ക് ശേഷം കൺസണൻറ്റോ അല്ലെങ്കിൽ എ, ഒ, യു ഈ മൂന്ന് ലെറ്റേഴ്സോ വരികയാണെങ്കിൽ സി ഹാർഡായിട്ടാണ് നമ്മൾ ഉച്ചരിക്കുക. ഹാർഡെന്ന് പറയുമ്പോൾ കുറച്ച് കട്ടി കൂട്ടി ഉച്ചരിക്കണം, ഖ എന്നുള്ള രീതിയിലാണ് ഉച്ചരിക്കുക. ആദ്യത്തെ ഉദാഹരണം കാറ്റ്, CAT. സിക്ക് ശേഷം വന്നത് എ ആണ്, അതുകൊണ്ട് നമ്മൾ സി ഉച്ചരിക്കേണ്ടത് ഖ, കാറ്റ്. രണ്ടാമത്തെ വേർഡ് കൂൾ, സിക്ക് ശേഷം വന്നത് ഒ ആണ്, അതുകൊണ്ട് കൂൾ. മൂന്നാമത് സിക്ക് ശേഷം യു, ക്യൂട്ട്. ആദ്യം പറഞ്ഞ ഉദാഹരണത്തിൽ നമ്മൾ സർക്കിളിൽ പറഞ്ഞപ്പോൾ സിക്ക് ശേഷം എല്ല് വന്നു. എൽ എന്ന് പറയുന്നത് ഒരു കൺസണൻ്റ് ആണ്, സോ സർക്കിൾ, കിൾ. അതുപോലെ CAT cat A, COOL cool O, CUT ക്യൂട്ടിൽ U. അപ്പോൾ ഹാർഡ് സി ഉച്ചരിക്കേണ്ടത് എങ്ങനെയാണ് മലയാളത്തിൽ?
ഖ, നമ്മൾ മലയാളത്തിൽ ഖ എന്ന് പറയുന്ന രീതിയിലാണ് ഹാർഡ് സി ഉച്ചരിക്കുക. ഹാർഡ് സി ഖ എന്ന രീതിയിൽ ഉച്ചരിക്കണം. Cool, cat, cute. ഇനി സോഫ്റ്റ് സി എന്ന് പറയുമ്പോൾ സോഫ്റ്റായിട്ട് സ്, സ്, circle, send, city. Thank you.